വെള്ളച്ചാട്ടത്തിൽ വീണ ഐഫോണിനും രക്ഷകരായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ Fire Force. ഏഹ് കരുവാരക്കുണ്ട് കേരളാംകുണ്ട് വെള്ളച്ചാട്ടം കാണാനെത്തിയ റെനീഷ് എന്നയാളുടെ ഫോണാണ് ഫോട്ടോ എടുക്കുന്നതിനിടെ വെള്ളച്ചാട്ടത്തിലേക്ക് വീണത്. അരുൺ അമൃതനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. അരുൺ, എത്ര എത്ര ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ? ഓരോന്നും എടുത്തെടുത്ത് പറയുന്നത് ചെറിയ കാര്യമാണെങ്കിൽ പോലും ഓടിയെത്താൻ ഇവരുണ്ടാകും എന്നുള്ള ഒരു കാര്യം നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തെടുത്ത് പറയുകയാണ്. ഇതിപ്പോൾ ഏഹ് ഫോൺ നഷ്ടപ്പെട്ട റെനീഷിനെ കൊണ്ടും പറ്റത്തില്ല, അതെന്തായാലും ഫോൺ വിളിച്ചാൽ ഓടിയെത്തും എന്നുള്ളൊരു വിശ്വാസം ആ പയ്യനുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ശരിക്കും അത് കാണുമ്പോൾ എനിക്ക് ആ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല, അരുണിനൊക്കെ കൃത്യമായിട്ട് അറിയുന്നതായിരിക്കും. എന്നാലും കാണുമ്പോൾ ഒരു പേടി വേണല്ലോ, അയ്യോ ഇത്രയുള്ള ഒരു സ്ഥലത്താണല്ലോ ഫോൺ എടുത്ത് കൊടുത്തത്. എന്തായാലും എന്തായാലും വന്ന് മുങ്ങിയെടുത്ത് കൊടുത്തു അല്ലേ?
പൂജ, നമ്മുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു നഷ്ടബോധമായിരിക്കും അല്ലേ, വല്ലാത്തൊരു നിരാശയായിരിക്കും. ഞാനൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സാധനം പോകുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചേ എന്തിനായിരുന്നു അത്, അത് അങ്ങനെയാണ് നമ്മളൊക്കെ ഭൂരിഭാഗവും ചിന്തിക്കുക. അങ്ങനെ ഒന്ന് ചെയ്യേണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല അങ്ങനെ ചിന്തിക്കുന്നതിൽ. പക്ഷെ നമ്മൾ സ്വാഭാവികമായി ചിന്തിച്ചു പോകുന്നതാണ് അങ്ങനെ. പക്ഷെ അപ്രതീക്ഷിതമായ അങ്ങനെ ഒരു സാധനം നമുക്ക് തിരിച്ചു കിട്ടിയാൽ അത് വല്ലാത്തൊരു ഫീലായിരിക്കും. അങ്ങനെ ഒരു അനുഭൂതി തന്നെയാണ് റനീഷ് എന്ന പുത്തനത്താണി സ്വദേശിക്ക് കേരള ഫയർഫോഴ്സ് നൽകിയിരിക്കുന്നത്, തിരുവാലി ഫയർ സ്റ്റേഷൻ യൂണിറ്റ് നൽകിയത് എന്ന് തന്നെ പറയണം. അതായത് ഒരു ഐഫോണാണ് കേരളം കൊണ്ട് വെള്ളച്ചാട്ടത്തിൽ പോയത്. അവിടേക്ക് എത്തിയാണ് ഫയർഫോഴ്സ് ഈ സാഹസികമായി തന്നെ ഒരു കൗതുകമുള്ള കാഴ്ച കൂടിയായി ആ സാഹസിക ഒരു രക്ഷാപ്രവർത്തനം നടത്തി രനീഷിന് ആ ഫോൺ തിരികെ നൽകിയത്. ആ മേഖലയിലേക്ക് വാഹനം പോകുമ്പോൾ തന്നെ ആളുകളൊക്കെ ഒരു ആശങ്കയിലാണ് കണ്ടത്. കാരണം അപകട സാധ്യതയൊക്കെയുള്ള മേഖലയാണ്. അപ്പോൾ ഫയർ യൂണിറ്റ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ നാട്ടുകാരൊക്കെ തടിച്ചുകൂടി. അപ്പോഴാണ് അറിയുന്നത് ഒരു ഫോൺ കണ്ടെത്താനുള്ള ശ്രമമാണെന്നൊരു സാഹസികമായ ശ്രമം തന്നെയായിരുന്നു. കുത്തിയൊലിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതിന് ഇടയിൽ നിന്നായിരുന്നു ഫയർഫോഴ്സ് ഈ ഫോൺ കണ്ടെത്തി ഒരു ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഫോണാണ് റനീഷിന് തിരികെ ഏൽപ്പിക്കുന്നത്. ഫയർഫോഴ്സിന്റെ ആ ഒരു മനോധൈര്യവും എപ്പോഴും ഹീറോ ആവുന്ന ഫയർഫോഴ്സിന്റെ ആ ഒരു കാഴ്ച കൂടെ നമ്മൾ ഒരിക്കൽ കൂടി കണ്ടു. റനീഷിന് എന്താ വലിയ സന്തോഷം കൂടി ആയിട്ടുണ്ടാകും.
അതെ, ശരിയാണ്.
അപ്പോൾ ഇത്തരം കാഴ്ചകളൊക്കെ.
ഈ ഈ പറഞ്ഞത് തന്നെയാണ് എപ്പോഴും ഒരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് എന്ത് പ്രശ്നമുണ്ടായാലും നമ്മളെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഫോൺ കോൾ മതി, ഓടി എത്തിക്കോളും, അത് ഏത് പ്രദേശത്തായാലും. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. അതുകൊണ്ടല്ലേ കുഞ്ഞു കാര്യമായാലും വലിയ കാര്യമായാലും അവർ ഓടിയെത്തി ഓരോരുത്തരെയും സഹായിക്കുന്നത്. ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞ് വെറുതെ തള്ളിക്കളയാൻ നിൽക്കേണ്ട. എപ്പോഴും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. ഇതൊക്കെ മുന്നിൽ വന്നാൽ ഇനിയും ഇനിയും നമ്മൾ ഈ തത്സമയത്തിൽ സംസാരിക്കുക തന്നെ ചെയ്യും. ശരി അരുൺ.